ശ്രീ ശങ്കരാചാര്യർ സ്ഥാപിച്ച നാല് മഠങ്ങൾ. ശങ്കരാചാര്യർ തൻ്റെ സന്ദേശങ്ങൾ ഭാരതത്തിൻ്റെ നാനാദിക്കുകളിലും പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി നാല് മഠങ്ങൾ സ്ഥാപിച്ചു. jyothir madom. ഇത് ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. ബദരീനാഥ് പോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളുടെ കവാടമാണ് ഇവിടം. joshi madh എന്നും അറിയപ്പെടുന്നു. രണ്ടാമത്തെ മഠമെന്ന് പറയുന്നത് ദ്വാരകയിലുള്ള ദ്വാരകാപീഠം. മൂന്നാമത്തേത് ഒഡീഷ പുരിയിലുള്ള ഗോവർദ്ധന മഠം. നാലാമത്തേത് കർണാടക ശൃംഗേരിയിലുള്ള ശാരദാപീഠം. ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലെ ഒരു നഗരവും മുനിസിപ്പൽ ബോർഡുമാണ് joshi madh. jyothir madom എന്നും അറിയപ്പെടുന്നു. ഉത്തരാഖണ്ഡിൽ തീർത്ഥാടന നഗരമായ ബദ്രീനാഥിലേക്കുള്ള കവാടമാണിത്. മഞ്ഞുകാലത്ത് ബദ്രീനാഥ് ക്ഷേത്രം ആറുമാസം അടഞ്ഞു കിടക്കുമ്പോൾ അവിടുത്തെ പൂജകൾ ചെയ്യുന്നത് ജോഷിമഠിലെ നരസിംഹക്ഷേത്രത്തിലാണ്. ട്രെക്കിംഗ് പാതകൾ, ബദ്രീനാഥ് പോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്നിവയുടെ കവാടമാണ് ഈ joshi madh. ആദിശങ്കരൻ സ്ഥാപിച്ച നാല് ശാരദാപീഠങ്ങളിൽ ഒന്നാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പ്രദേശത്ത് വ്യാപകമായ മണ്ണിടിച്ചിലുണ്ടായി. ഒരു ക്ഷേത്രം തകർന്നു വീണു. അറുന്നൂറോളം കുടുംബങ്ങളെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ആദിശങ്കരാചാര്യർ കേരളത്തിലെ കാലടി എന്ന കൊച്ചു ഗ്രാമത്തിൽ എ ഡി എഴുന്നൂറ്റി എൺപത്തെട്ടിൽ ജനിച്ചു. ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ തത്വചിന്തകനും അദ്വൈതം എന്ന ഇന്ത്യൻ വേദാന്ത തത്വത്തിൻ്റെ ഉപജ്ഞാതാവായും അറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതവും പഠനങ്ങളും ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ആവേശമുണ്ടാക്കുന്നതും ആത്മീയ ജ്ഞാനത്തിൻ്റെ പാതയിലേക്കുള്ള വഴിയും ആയിത്തീർന്നു. ശങ്കരൻ ജീവിച്ചിരുന്ന കാലത്ത് ഹിന്ദുമതം വല്ലാത്ത ഒരു പ്രതിസന്ധിയിലായിരുന്നു. വേദങ്ങളും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും ഉണ്ടായ നാട്ടിൽ മതാചാരങ്ങളാൽ തികഞ്ഞ അരാജകത്വം നിലനിൽക്കുന്നുണ്ടായിരുന്നു. സന്യാസികളും ഋഷിമാരും ചേരിതിരിഞ്ഞ് മത്സരിച്ചു കൊണ്ടിരുന്ന ഈ സാഹചര്യത്തിലാണ് ശങ്കരൻ ആത്മീയ പഠനം നടത്തിയത്. ഇവരെ യോജിപ്പിക്കുക എന്ന ജോലി ഏറ്റെടുത്തു. ഇന്ന് നിലനിൽക്കുന്ന വേദ ആചാരങ്ങളും മറ്റും ശങ്കരൻ്റെ സംഭാവനയാണെന്ന് പറയാം. വേദാന്തത്തിൻ്റെ മൂന്ന് ഉപദർശനങ്ങളിൽ ഒന്നാണ് അദ്വൈത സിദ്ധാന്തം. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ അവതാരങ്ങൾ ഭൗതികമായ രീതിയിൽ ദുഷ്ടനിഗ്രഹത്തിൽ കൂടി ധർമ്മത്തെ പുനഃസ്ഥാപിച്ചു എങ്കിലും വെറും വിജ്ഞാനം കൊണ്ട് മാത്രം കുറഞ്ഞ കാലയളവിൽ പരസ്പരം കലഹിച്ചുകൊണ്ടിരുന്ന ഹിന്ദു വിഭാഗങ്ങളെ ഒന്നിച്ചു ചേർക്കുവാൻ ശങ്കരൻ്റെ അദ്വൈത ചിന്തയ്ക്ക് കഴിഞ്ഞു. അങ്ങനെ കലിയുഗത്തിൽ പുരാതനമായ ഹിന്ദുമതത്തെ നാശോന്മുഖമായ പാതയിൽ നിന്ന് ധർമ്മത്തിൻ്റെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്ന കാരണത്താൽ ശങ്കരൻ കലിയുഗത്തിലെ ഒരു അവതാരമായി കണക്കാക്കുന്നവരുമുണ്ട്. ഹിന്ദുധർമ്മ പരിപാലനത്തിന് വേണ്ടി ഭാരതത്തിലെ വിവിധ ഭാഗങ്ങളിലായി നാല് ആശ്രമങ്ങൾ ശങ്കരൻ സ്ഥാപിച്ചു. ഈ നാല് മഠങ്ങളാണ് ശൃംഗേരി, joshi madh, പുരി, ദ്വാരക. ഇവിടുത്തെ മഠാധിപതികളെ ശങ്കരാചാര്യർ എന്ന് തന്നെ അറിയപ്പെടുന്നു. മുപ്പത്തിരണ്ടാം വയസ്സിൽ ശങ്കരൻ തൻ്റെ ദൗത്യം പൂർത്തിയാക്കി സമാധിയായി. അദ്ദേഹത്തിൻ്റെ സമാധി കേദാർനാഥിലാണെന്നും അല്ല തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്താണെന്നും രണ്ടു പക്ഷമുണ്ട്. നരസിംഹക്ഷേത്രം. നരസിംഹ അവതാര രൂപത്തിൽ വിഷ്ണുവിൻ്റെ പുരാതന ക്ഷേത്രവും ജോഷിമഠത്തിൻ്റെ പ്രധാന ക്ഷേത്രവുമാണിത്. ശങ്കരാചാര്യർ സ്ഥാപിച്ചതായി കരുതപ്പെടുന്ന നരസിംഹപ്രഭുവിൻ്റെ വിഗ്രഹവുമുണ്ട്. പ്രാദേശിക വിശ്വാസമനുസരിച്ച് ഈ വിഗ്രഹത്തിൻ്റെ വലതുകൈ മുടി പോലെ നേർത്തതായി മാറിയിരിക്കുന്നു. അത് തകർക്കുന്ന ദിവസം ജയ് വിജയ്, അതായത് ബദ്രീനാഥിലേക്കുള്ള വഴിയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതങ്ങൾ ചേരുകയും ഒന്നായിത്തീരുകയും ബദ്രീനാഥ് ക്ഷേത്രത്തിലെ ബദ്രീനാഥ് ഇപ്പോഴത്തെ ക്ഷേത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും കരിങ്കല്ലായി സാളഗ്രാമമായി ജോഷി മഠത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ അകലെയുള്ള ഭവിഷ്യബദ്രി എന്ന പുതിയ സ്ഥലത്ത് വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ചെയ്യും എന്ന് വിശ്വാസം. എല്ലാ വർഷവും ശൈത്യകാലത്ത് ബദ്രീനാഥ് ക്ഷേത്രം അടച്ചിരിക്കുമ്പോൾ ബദ്രി പ്രഭുവിൻ്റെ ഒരു വിഗ്രഹം നരസിംഹ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ആറുമാസം ആരാധിക്കുന്നു. പ്രാദേശിക വിശ്വാസമനുസരിച്ച് ഇപ്പോഴത്തെ കേദാർനാഥ് ബദ്രീനാഥിനൊപ്പം അപ്രത്യക്ഷമാവുകയും ജോഷി മഠിലെ ഭവിഷ്യകേദാർ ക്ഷേത്രത്തിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ചെയ്യും എന്നും വിശ്വാസമുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഒരു ചെറിയ ശിവലിംഗമുണ്ട്. തപോവനും സ്ഥിതി ചെയ്യുന്നത് ജോഷിമഠിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരെയാണ്. ഇവിടെ സ്വാഭാവിക ചൂടുവെള്ള ഉറവകളുമുണ്ട്.
ശങ്കരാചാര്യർ രചിച്ച ശിവപഞ്ചാക്ഷര സ്തോത്രം. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. മന്ദാകിനി സലിലചന്ദനചർച്ചിതായ നന്ദീശ്വരപ്രമഥനാഥ മഹേശ്വരായ മന്ദാരപുഷ്പബഹുപുഷ്പസുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ.
ശിവായ ഗൗരീവദനാരവിന്ദ സൂര്യായ ദക്ഷാധ്വരനാശകായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ ശികാരായ നമഃ ശിവായ. വസിഷ്ഠകുംഭോത്ഭവ ഗൗതമാര്യ മുനീന്ദ്രദേവാർച്ചിതശേഖരായ ചന്ദ്രാർക്കവൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമഃ ശിവായ. യക്ഷസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃ ശിവായ.